അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഞായറാഴ്ച അല്ലേ, ഇന്നിപ്പോൾ വിശേഷ ദിവസമാണ്, നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, വെച്ചാൽ കൃഷ്ണൻ്റെ പിറന്നാൾ. അപ്പം നമ്മൾ രാവിലെ എന്ത് ചെയ്തു അറിയോ, അമ്പലത്തിൽ പോയി. നമ്മുടെ കടന്നൻകാവ് മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ പോയി തൊഴുതു പോന്നു. അവിടെ നിന്ന് പ്രത്യേക പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്പലത്തിൽ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്ന് പോന്നു. രാജേട്ടൻ പണിക്ക് പോയിട്ടുണ്ട്, പണിയുണ്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പു ഇല്ല അവിടെ, അപ്പു സിനിമയ്ക്ക് പോയതാ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ. അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ അവൻ സിനിമയ്ക്ക് പോയിട്ടുണ്ട് പെരിന്തൽമണ്ണയ്ക്ക്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് ചോറ് ആയി, ചോറായിട്ടുണ്ട്. അപ്പം ഇനി കറി ഇനി സാമ്പാർ വെക്കാൻ വെച്ചിട്ടേ നമ്മുടെ ആ മല്ലിയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ ഒരു പ്രത്യേക മണമല്ലേ സാമ്പാറിന്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടോ? കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. കാരണം ഇങ്ങനെയാകുമ്പോൾ നല്ലൊരു മണം. അപ്പോൾ കായുണ്ട്, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ താത്ത തന്നതാണ് ഈ കായ, മറ്റേ മൈസൂർ കായല്ലേ അത്. അപ്പം അതും മുതിരയും കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഉപ്പേരിക്ക്. പിന്നെ ഞാനത് വെണ്ടയ്ക്ക വറുത്ത് വെച്ചു. വല്ലാണ്ട് പച്ചക്കറികൾ കുറേയൊന്നുമില്ല, ഉള്ള പച്ചക്കറി വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഒരു വഴുതനങ്ങയൊക്കെ കൂട്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാം. പിന്നെ ഞാൻ എന്തൊക്കെയാ ഇങ്ങനെ വിചാരിച്ച് വെച്ചിട്ടാ, ഇന്നിപ്പോൾ എന്തെങ്കിലും സദ്യകളൊക്കെ ഉണ്ടാക്കണ്ടല്ലേ നമ്മൾ. അപ്പം ഞാൻ വിചാരിച്ചു, അന്ന് നമ്മൾ ഓണത്തിന് കൊണ്ടുവച്ചായിരുന്നില്ലേ അട, കുറച്ച് അട ഉണ്ടതിലിരിക്കണു. അപ്പം ഞാൻ അമ്മൂനോട് പറയാം, അമ്മക്കെന്നാൽ ശർക്കര കൊണ്ടുവന്നിട്ട് ചെറിയൊരു പായസം കൂടെ ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അതൊക്കെ ഇങ്ങനെ വലിച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഞാൻ ലൈവ് ഇട്ടു കേട്ടോ. എന്താ വെച്ചിട്ടാ ഇപ്രാവശ്യത്തെ സന്തോഷിച്ചാലേ അടക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ. കാരണം 10 സബ്സ്ക്രൈബേഴ്സ് കിട്ടി ഇന്നത്തെ ലൈവിൽ. അങ്ങനെ ലൈവ് ഇടുമ്പോൾ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഞായറാഴ്ചയും കൂടെ അല്ലേ, കോഴികളൊച്ച ഉണ്ടാക്കിയിട്ട് അവിടെ കീരീനെ കണ്ടാൽ അവർ കരയൽ തുടങ്ങും. അപ്പോൾ വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ പോക്കുന്നൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നേരം കിട്ടിയില്ലെങ്കിലോ വെച്ചിട്ട് ഞാൻ ലൈവ് ഇട്ടു കുറച്ച് മുന്നേ. അപ്പോൾ നോക്കുമ്പോൾ ഒരു 10 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, കുറേ ആൾക്കാരെ കിട്ടിട്ടോ, കുറേ അനിയന്മാരെ. എന്നുവെച്ചാൽ ഒരു കുട്ടീൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി വിളിച്ചു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ കിട്ടി. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് മോശമില്ല എന്ന് പറയാം. വെച്ചാൽ കുറേ ആൾക്കാരെ കിട്ടി. ചില ബാഡായിട്ട് നെഗറ്റീവായിട്ട് ആരൊന്നും പറഞ്ഞില്ല കേട്ടോ, അതന്നെ വലിയ കാര്യം. ഒരാളായി നെഗറ്റീവായിട്ട് പറഞ്ഞെങ്കിൽ പിന്നെ നമ്മൾ ആലോചിച്ച് ആലോചിച്ചത് ഇടങ്ങാറാവും. അപ്പോൾ ആ ലൈവ് അങ്ങനെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി ചോറും കറികളൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ ഒക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന്. 1 മണിയാകുമ്പോഴേക്കും രാവിലെ ചോറിന് വരാം, അപ്പോഴേക്കും ഇതൊക്കെ റെഡിയാക്കട്ടെ, ഇത് കാണിക്കാം കേട്ടോ.
തിരുമ്പാനേ സമയം എത്രയാ അറിയോ? 12:55. വേഗം ഞാൻ കറിയൊക്കെ വെച്ചു. ഇത് ഞാനവിടെ കൊണ്ടെടുക്കാം കേട്ടോ, തിരുമ്പാനുള്ളതാണ്. അപ്പോൾ ഞാനേ തിരുമ്പാനുള്ളതൊക്കെ അവിടെ കൊണ്ടുവച്ചു. അമ്മുട്ടി അറിയണോടെ 12 മണി ഞാൻ എങ്ങനെ വേഗം ഉണ്ടാക്കുക വെച്ചു. അപ്പം ഞാൻ വേഗം, പക്ഷെ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, നമ്മളിവിടെ ഉള്ള സാധനങ്ങൾ. രാജേട്ടൻ തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇനി പായസം ഉണ്ടാക്കണമെന്ന്. ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ സാമ്പാർ, വറുത്തരച്ച സാമ്പാറുണ്ട്. ഇത് എന്താ പറയുക, മുതിരയും കായം കൂടെ ഉപ്പേരി. ഇതെന്താ വെച്ചിട്ടാ മോരുണ്ടായിരുന്നു. അപ്പം അതും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് ഇഞ്ചിത്തൈരോ അങ്ങനെ എന്തോ ഉണ്ടാക്കില്ലേ, മോരാണെന്നാലും ഒരു ചൊടിക്ക്. അച്ചാറില്ല. പിന്നെ പുളിയിഞ്ചി നമ്മൾ ഓണത്തിന് ഉണ്ട് എടുത്ത് വെച്ചത്, അതുണ്ട്. ഇനി പപ്പടം രാജേട്ടൻ വരുമ്പോൾ കൊണ്ടുവരാ പറഞ്ഞു. പിന്നെ ഉണ്ടാക്കിയ സ്പെഷ്യലാണിത് കണ്ടാ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതേ അട ഞാൻ പറഞ്ഞില്ല കുറച്ച് അട ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് എന്താ ഇപ്പം ചെയ്യുക, ഇനിയിപ്പോൾ നമ്മളെ കൃഷ്ണൻ്റെ പിറന്നാളായിട്ട്, ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളായിട്ടൊരു മധുരം അമ്പലത്തിലൊക്കെ പോയാൽ നമുക്ക് കഴിക്കാൻ കിട്ടും. പക്ഷെ ഇവർ മക്കൾ പോരാതെ എങ്ങനെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ഉണ്ടായിരുന്നു, ഒരു തേങ്ങ എടുത്തു, അതിൻ്റെ പാലൊക്കെ പിഴിഞ്ഞ് നെയ്യുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൂടെ കൂട്ടി പഞ്ചസാരയൊക്കെ ഇട്ട്, തേങ്ങാപ്പാലാകുമ്പോൾ ശരിക്കും ശർക്കരയാണ് വേണ്ടത്, ശർക്കര ഇല്ല. അപ്പോൾ എടുത്ത് തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ അടിപൊളി ടേസ്റ്റ്, നല്ലൊരു മണം ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ തേങ്ങാപ്പാലിന് വേറെ ടേസ്റ്റല്ലേ. അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കി വെച്ചു. ഇനി രാജേട്ടൻ ഞാൻ കുറേ ഇതൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചതാ, ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചു. ഇനി രാജേട്ടൻ വരുമ്പോൾ വിളമ്പാ. പായസമുള്ള കാര്യം രാജേട്ടൻ അറിഞ്ഞിട്ടില്ല, അതവിടെ വിളമ്പം പറഞ്ഞത്. പപ്പടം കൂടെ കാച്ചിയാൽ. ഇനി ഞാൻ ചോറ് ചുക്കുള്ളതാ ജീരകവെള്ളമാണ്, ഞാൻ ചൂടാറാൻ വെച്ചത്, നല്ല ചൂടാണ്. ഈ ചോറൊക്കെ വിളമ്പി വെക്കട്ടെ. തിരുമ്പാനുള്ള ഇനി ചോറിനൽ കഴിഞ്ഞിട്ട്, ചോറിനൽ കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടാ, തിരുമ്പൽ കഴിഞ്ഞാൽ പിന്നെ വലിയ പണി ഉണ്ടാവില്ല. 4 മണിയാകുമ്പോഴേക്കും കറികളൊക്കെ ഉണ്ടല്ലോ. ചോറ് വേണമെങ്കിൽ അതിനകത്തേക്ക് വെക്കണം എന്നേ ഉള്ളൂ. ഉണ്ട്. അപ്പം ഇനി ഒക്കെ റെഡി ആക്കിയിട്ട് രാജേട്ടൻ വന്നിട്ട് കാണിക്കാം കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോട്ടെ. ഉച്ചയ്ക്ക് ചോറിനുള്ള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോഴേക്കും രാജേട്ടന് പോവേണ്ട പണിക്ക് പോകേണ്ട തിരക്കൊക്കെ പാടിയപ്പോൾ വേഗം കുറച്ച് വൈകിട്ടാണ് വന്നത്. അപ്പം അങ്ങനെ ചോറുകളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോട്ടെ. ഇന്ന് ഘോഷയാത്ര ഇല്ലാത്ര കൊല്ലം ഉണ്ടാവുന്നുണ്ട്, ഇപ്രാവശ്യം ഘോഷയാത്ര ഇല്ലാന്ന്. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി നോക്കട്ടെ, അവിടെ എന്തെങ്കിലും പരിപാടികളുണ്ടോ അറിയില്ല. പോയിട്ട് അമ്പലത്തേക്ക് ഞാനും അമ്മൂട്ടിയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മളാകെ അന്തം വിട്ടു കേട്ടോ. എല്ലാ പ്രാവശ്യവും അവിടെ നിറയെ ആൾക്കാരുണ്ടാവണതാണ്, പക്ഷേ ആൾ കുറേ കുറവാണ്. അപ്പം അങ്ങനെ കുറച്ച് ശ്രീകൃഷ്ണന്മാരും രാധമാരൊക്കെ ഉണ്ടായിരുന്നു വേഷം കെട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടെ ഒരു ആലിൻ്റെ ചോടുണ്ട്, ആലിൻ്റെ ചോട് വരെ ഒന്ന് ഘോഷയാത്ര പോലെ നമ്മൾ ഹരേരാമയൊക്കെ ചൊല്ലി അങ്ങനെ തിരിച്ചു വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആ കുഞ്ഞു മക്കളൊക്കെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ വലിയ ആൾക്കാരും ചെറുതായിട്ട് കൂടുണ്ടായിരുന്നു, ഞങ്ങളോടൊക്കെ കൂടാൻ പറഞ്ഞു. എല്ലാവർക്കും മടിയായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മുടെ നാലമ്പലത്തിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് കുറച്ച് വലിയ വലിയ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കുറേ രാത്രി 7 മണിയൊക്കെ ആവാറായിരുന്നു. അവരൊക്കെ കുറച്ച് ഡാൻസും പാട്ടൊക്കെ വെച്ചിട്ട് കളിച്ചു. ചെറിയ മക്കളും എല്ലാവരും വയസ്സായവരും ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്കും പിറന്നാൾ സദ്യ ഉണ്ടായിരുന്നു നമ്മളെ കൃഷ്ണൻ്റെ. അങ്ങനെ നല്ലൊരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ പാൽപ്പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി ഞാനവിടെ നിന്ന് ചോറുണ്ടു. അമ്മൂട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അവരൊക്കെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ചോറുണ്ടിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞ് നിന്നു. അങ്ങനെ ചോറിനെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് ഇരുട്ടത്ത്. അങ്ങനെ വേഗം നടന്ന് വീട്ടിലെത്തി. അപ്പോൾ ദാ നമ്മുടെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അമ്മൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. എന്നിട്ട് അവൾ കുറേ ഇങ്ങോട്ട് ആയപ്പോൾ പോന്നു, വന്നില്ല, കുറച്ച് നേരം നിന്നിട്ട് പോന്നു. അപ്പോൾ ഞാനെന്തായാലും അവിടെ നിന്നു കുറേ നേരം. എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും കുറവാണ് ആൾക്കാർ. എന്നുവെച്ചാൽ ഒരുപാട് കൃഷ്ണൻ കുറച്ചുള്ളൂ, കൃഷ്ണന്മാരൊക്കെ രാധയെ കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ. ഘോഷയാത്രയൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ ദീപാരാധന തൊഴുത് പിന്നെ 7 മണി 7:15 ചോറുണ്ടു. 7:30 ഇപ്പോൾ ഇവിടെ എത്തി. ഞാൻ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പം ഞാനെന്തായാലും അമ്പലത്തിൽ സദ്യ ഉണ്ട് പറഞ്ഞപ്പോൾ അത് കഴിക്കാൻ നിന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതാ ഇപ്പം അങ്ങോട്ട് എത്തിയുള്ളൂ. ഡ്രസ്സ് മാറിയിട്ടില്ല. ഞാൻ വരുമ്പോഴേക്കും നമ്മുടെ കോഴികളൊക്കെ ഉണ്ട് കൂടിൻ്റെ മേലെ, ഒരെണ്ണം കൂട്ട് കയറില്ല. അപ്പോൾ അവരൊക്കെ പിടിച്ചിട്ടു. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു വിഭവങ്ങൾ? 6 തരം ഉണ്ടായിരുന്നു വിഭവങ്ങൾ. പിന്നെ പാൽപ്പായസം ഉണ്ടായിരുന്നു. ഇത് ഞാൻ രാജേട്ടനൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ഞാൻ ചോറുണ്ട് പറഞ്ഞപ്പോൾ സന്തോഷമായില്ലേന്ന്. കാരണം ഞാനൊക്കെ അങ്ങനെയാണ്, അമ്പലത്തിലൊക്കെ പോയാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി നമുക്കിനി ഇനി വന്നിട്ട് ഇനിയിപ്പോൾ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ചോറുണ്ട്, അവർക്കുള്ള ചോറൊക്കെ ഉണ്ട്, തിളപ്പിച്ച് വറക്കണം. നമ്മളിവിടെ സാമ്പാർ വെച്ചായിരുന്നു, ഉപ്പേരി എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ ആദ്യം. എന്നിട്ട് ചോറും തിളപ്പിച്ച് വറക്കണം, എന്നാൽ പിന്നെ ചൂടുണ്ടാവില്ല അവർ കഴിക്കാൻ. എന്തായാലും ഇപ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ജയന്തി നമ്മുടെ അടിപൊളിയായി. കാരണം അമ്പലത്തിൽ പോകലും ചെറുതാണെങ്കിലും നമ്മൾ ഇവിടെയും കുറച്ചൊരു സദ്യ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. അതാ 9:30 കേട്ടോ. രാജേട്ടൻ വന്നു, അപ്പൂസ് എല്ലാവരും വന്നാണ്. ചോറിന് അവർ ചോറുണ്ട്, ഞാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു അറിയോ, അവർ വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരം ആയില്ലേ എന്ന് പറഞ്ഞിട്ട് മീൻ കൊണ്ടുവന്നു. മറ്റേ ഉണക്കമീനില്ലേ, സ്രാവ്. അപ്പം അതിനെ വറുത്തിട്ട് അവർക്ക് ചോറ് കൊടുത്തു. ഞാൻ പിന്നെ അമ്പലത്തിൽ നിന്ന് കഴിച്ചതുകൊണ്ട് വലിയ വിശപ്പില്ല. അപ്പോൾ കഴിച്ചു വന്നാലേ വിശപ്പില്ല, നല്ല വയറിറച്ച് കഴിച്ചത്. നമ്മുടെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു പറയണ പോലെ ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് കേട്ടോ. വിചാരിക്കാണ്ട് നമ്മളിവിടെ ചെറിയൊരു സദ്യ ഉണ്ടാക്കി, അതുപോലെ അമ്പലത്തിൽ പോയി കഴിച്ചു.
എനിക്കൊരു യോഗമാണെന്ന് അമ്പലത്തിൽ പോയി കഴിക്കാൻ. അമ്മൂനെ യോഗ ഉണ്ടായില്ല കേട്ടോ. അമ്മ ഇന്നാടാക്കിയിട്ട് പോകുന്നു, എന്നിട്ട് പോകുന്നു. അവൾ തറവാട്ടിലൊക്കെ പോയി അങ്ങനെ വന്നു. ഇനി കിടക്കട്ടെ. ഇനിയിപ്പോൾ നാളെ എല്ലാവർക്കും മക്കൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പൂനില്ല, അപ്പൂന് നാളെ സ്പോർട്സൊക്കെയാണ്, അവൻ പോണില്ലായിരുന്നു. അമ്മൂനുണ്ട്. രാജേട്ടന് പണി ഉണ്ടാവും തോന്നുന്നുണ്ട്, എനിക്കും പോണ്ടേ. അപ്പം രാവിലെ 4 മണിക്ക് എണീക്കണം. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്താം കേട്ടോ. കുഞ്ഞു വിശേഷം. അവിടെ പോയിട്ടൊന്നും വലിയ, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു കേട്ടോ. കാരണം എൻ്റെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വെച്ചപ്പോൾ ഒന്നും ഉണ്ടായില്ല. അവിലൊന്നും കിട്ടിയില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം പഴമായിരുന്നു. എനിക്ക് എന്തോ പോലെ മനസ്സിനൊരതൊരു ഇതായിട്ടോ, അവിടുത്തെ ഒരു അതൊരു ഇടങ്ങാറായി അവിലൊന്നും കിട്ടാൻ. അതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം നിർത്താം കേട്ടോ. ബൈ.